കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അത് ഞാനിന്ന് എ സി ബി സുദേവിനെ കണ്ടിരുന്നു. He was just irritating me. എന്നെ എവിടെ വെച്ച് കണ്ടാൽ അയാൾ മനഃപൂർവ്വം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഇന്നും അങ്ങനെയൊന്നുണ്ടായി. അവൾ ഇന്നുണ്ടായത് അത്രയും അവനെ പറഞ്ഞു കേൾപ്പിച്ചു. Did he lay hand on you? No. നീ അന്ന് അവൻ്റെ കവിളിൽ കൊടുത്തടി അതെന്തിനുള്ളതായിരുന്നു? അവൻ അവളെ നോക്കി ഗൗരവഭാവത്തിൽ തിരക്കി. Because he was hurting me. ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ അന്ന് നീ കൊടുത്ത അടി അവൻ മറന്നിട്ടില്ല. അതുകൊണ്ടാ ഇന്ന് അങ്ങനെയൊന്നിനും അവൻ മുതിരാത്തത്. പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇടപെടുന്നില്ല നല്ലത് നിന്റെ ഏട്ട ഇടപെടുന്നതായിരിക്കും. ഞാൻ വിദ്യുവിനെ വിളിച്ച് സംസാരിച്ചോളാം. അവനവിടെ മടിയിലേക്കൊന്നു കൂടെ കയറ്റിയിരുത്തിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട, ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അവൾ അവനെ നോക്കി പറഞ്ഞു. Then problem solved. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലെ മുറിവിലൂടെ ഒന്ന് വിരലോടിച്ചു. അതെന്താ എ സി പി ഇടപെടാത്ത? അവൾ അവനെ നോക്കി കണ്ണൂർക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കിട എനിക്കിടപെടാൻ മാത്രം ഇതിലൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇതൊരു ഉപദേശം കിട്ടിയ അവൻ നന്നായിക്കോളും. അറിഞ്ഞിടത്തോളം ഉപദേശിക്കാൻ നിന്റെ ഏട്ടൻ മിടുമിടുക്കനാ. എന്നിട്ട് അവൻ നന്നായില്ലെങ്കിൽ I will handle him. Okay? അവൻ അവളെ നോക്കി മീശ മുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവളതിന് ചിരിയോടും തലകുലുക്കി കാണിച്ചു. സോ അതാണ് ഇന്നത്തെ സർപ്രൈസ് വിസിറ്റിന് പിന്നിലെ റീസൺ, റൈറ്റ്? അങ്ങനെയും പറയാം. പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ തോളിലേക്ക് ചാരി കിടന്നു. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളെ ഇമച്ചിമാതെ നോക്കിയിരുന്നു. നീ തന്നെ തടയാത്ത? Why don't you stop me when I get closer to you? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു നിശ്വാസമകളിൽ നിന്നുകൊണ്ട് ചോദിച്ചു. Because you made it impossible for me to say no. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അത്രയും പ്രണയത്തോടെ മൊഴിഞ്ഞു. അവൻ അവളുടെ വാക്കുകൾ പകർന്ന മാസ്മരികതയിൽ ലയിച്ചുകൊണ്ട് അവൾ അത്രയും സ്നേഹത്തിലൊന്നിറുകെ പുണർന്നു. നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവിട്ടടി ഇംഗ്ലീഷ് ടീച്ചറെ. ആ ഇരിപ്പ് അതുപോലെ തന്നെ ഇരുന്ന് അവൻ തന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അമർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ അതിനൊന്ന് ചിരിയോടെ മൂളിക്കൊണ്ട് പിടഞ്ഞു. അടുത്ത നിമിഷം അവൻ അവളെ രണ്ട് കൈകളിലുമേന്തി ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് നടന്നു. അവളൊരു കൈ അവന്റെ കഴുത്തിലൂടെ ചുറ്റി മറ്റേ കൈ കൊണ്ട് അവന്റെ മീശയൊന്ന് പിരിച്ചു വെച്ചു കൊടുത്തു. അതറിയെ അവൻ അവളെ നോക്കി എന്തെന്ന പോലൊന്ന് പുരികമുയർത്തി. Now your look is perfect. അവളവനെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സമയം രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ആവുന്നു. ഹാളിലെ ആ സോഫയിലിരുന്ന് മുന്നിലെ ടീ പോയിലിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് മദ്യം പകരുമ്പോൾ അവന്റെ കൈ ചെറുതായി വിറക്കുന്നുണ്ടായിരുന്നു. അകത്തേക്ക് ചെന്ന മദ്യം ശരീരത്തെ കീഴ്പ്പെടുത്തിയെന്നുള്ള തെളിവായിരുന്നു അവന്റെ കൈകളിൽ ഏർപ്പെട്ട ആ വിറയൽ. ആ വലിയ ഹാളിൽ അവനിരിക്കുന്നിടം മാത്രം വൃത്തിഹീനമായി കാണപ്പെട്ടു. അവനിരിക്കുന്ന സോഫാ സെറ്റിക്ക് താഴെയായി ഒരുപാട് സാധനങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് പകർന്നെടുത്ത മദ്യം അവൻ വായിലേക്ക് അമിഴ്ത്തിയ ശേഷം ആ കാലി ഗ്ലാസ് തനിക്ക് മുന്നിലെ ടീപ്പോയിലേക്ക് അലക്ഷ്യമായി വെച്ചുകൊണ്ട് അവൻ ഇരുന്നിരുന്ന സോഫയിലേക്ക് ചാരി തന്റെ കണ്ണുകളടച്ചു. കണ്ണുകളടച്ചതും അവൻ ഇന്ന് തന്നെ ഭദ്ര നോക്കി പറഞ്ഞ ഓരോ വാക്കുകളും ഉമിത്തിയായി തനിക്കുള്ളിൽ ആളിപ്പടർന്ന് കയറുന്ന് വ്യക്തമായി അറിയാൻ കഴിഞ്ഞു. അവളിൽ നിന്ന് വന്ന വാക്കുകൾ ഓരോന്നും അവന്റെ മനസ്സിലെരിഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നി ആളി കത്തിക്കുന്നവയായിരുന്നു.
ഇന്ന് അവൾക്ക് മുമ്പിൽ നിന്നപ്പോൾ അവളുടെ കണ്ണുകളിൽ കണ്ട യാക്കാഗ്നി അത്രയും തന്നെ അപ്പാടെ വിഴുങ്ങുന്നത് അവൻ അറിഞ്ഞു തുടങ്ങി. അവനെങ്ങാൻ ഈ കാര്യം അറിഞ്ഞാലുണ്ടല്ലോ പന്നി പോലെ ചേർത്ത് നിന്റെ ഈ ശരീരം കുത്തിക്കീറി വെയിലത്ത് ഉണക്കാനിടും. അവസാനമായി അവൾ പറഞ്ഞിട്ട് പോയ വാക്കുകൾ ഓർക്കവേ അവളെ എരിച്ചു കളയാൻ തക്കവണ്ണം അഗ്നി അവനിൽ ആളിപ്പടർന്നു. തൽഫലമായി അവൻ അത്യധികം ദേഷ്യത്തോടെ തനിക്ക് മുന്നിലുള്ള ടീപ്പോയിൽ കാലുകൊണ്ട് ആഞ്ഞ് ചവിട്ടിയതും അതിലുണ്ടായിരുന്ന വസ്തുക്കൾ അത്രയും ഒരു ശബ്ദത്തോടെ താഴേക്ക് പതിച്ചു. അവന്റെ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നുകൊണ്ട് ആ പേര് പുറത്തേക്ക് വന്നു. അവൻ അതിയായ ക്രോധത്തോടെ തന്റെ തലമുടിയിൽ വിരൽ കോർത്ത് വലിച്ചു. ശേഷം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് കോൺസ്റ്റബിൾ സ്മിത എന്ന നമ്പറിലേക്ക് വിളിച്ചു. അപ്പുറത്ത് ഫോൺ എടുത്ത പാട് അവൻ അങ്ങനെയാണ് ചോദിച്ചത്. ഞാൻ ദേ എത്തി, ഇടയിലൊരു എമർജൻസി വന്നു വിട്ടു, സോറി. അവൾ അവനോട് ക്ഷമാപണം നടത്തി. അടുത്ത നിമിഷം തന്നെ അവൻ ആ ഫോൺ കട്ട് ചെയ്ത് അതെവിടേക്കോ വലിച്ചെറിഞ്ഞുകൊണ്ട് തലമുടിയിൽ വിരൽ കോർത്ത് വലിച്ച ആ സോഫയിലേക്ക് ചാഞ്ഞു. അല്പസമയം കഴിഞ്ഞും പുറത്തെ കോളിംഗ് ബെല്ലിന്റെ നിർത്തായുള്ള ശബ്ദം അകത്തെപ്പോഴൊന്നും മയങ്ങിപ്പോയവന്റെ കാതുകളെ തേടി എത്തിയതും അവൻ ശ്രമപ്പെട്ട് തന്റെ കണ്ണുകൾ തുറന്നുകൊണ്ട് വാതിൽ നേർക്ക് നടന്നു. ഏത് മറ്റേടത്ത് പോയി കിടക്കായിരുന്നിട്ട് കോപ്പേ നീ? വാതിൽ തുറന്ന മുന്നിലുള്ള ആരെന്ന് പോലും നോക്കാതെ അവൻ അലറി. എന്നാൽ പ്രതീക്ഷിച്ച ആളിന് പകരം മുന്നിൽ നിൽക്കുന്ന തണ്ടും തടിയുള്ള ആണൊരുത്തനാണെന്ന് കണ്ടതും സുദേവിനെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. A C P Sudev Sivadasan. മുന്നിൽ നിൽക്കുന്നവനൊരു സംശയത്തോടെ സുദേവിനെ നോക്കി ചോദിച്ചു. അതെ, നീ ഏതാടാ? അയാൾ അടഞ്ഞു പോകുന്ന കണ്ണുകൾ കഷ്ടപ്പെട്ട് തുറന്നുകൊണ്ട് കുഴഞ്ഞ നാക്കുകളോട് തനിക്കുമ്പിൽ നിൽക്കുന്നവനെ നോക്കി ചോദിച്ചു. സുദേവ് സാറ് നല്ല ഫോമിലാണല്ലോ. അവനൊരു ചിരിയോടെ സുദേവിനോട് പറഞ്ഞു. ചിലക്കാതെ കാര്യം എന്താ പറയടാ കോപ്പേ. അയാൾ കുഴഞ്ഞു പോകുന്ന വാക്കുകളെ ശ്രമപ്പെട്ട് നേരെ ആയിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്നവനോട് പറഞ്ഞു. ഓ, ഞാനെന്നെ പരിചയപ്പെടുത്താൻ മറന്നു. I am A C P Vidyut Ashtamoorthy. അവൻ ചിരിയോടെ സുദേവിനെ നോക്കി പറഞ്ഞു. മുന്നിൽ നിൽക്കുന്നവൻ തന്നെ പോലെ ഒരു I P സികാരനാണെന്ന് തിരിച്ചറിവ് സുദേവിനെ ചെറുതായിട്ടൊന്ന് അമ്പരപ്പിച്ചു. താനെന്താ ഇവിടെ? എന്തിനാ എന്നെ തിരക്കി വന്നു? എന്തെങ്കിലും കേസിന്റെ കാര്യം സംസാരിക്കാനാണെങ്കിൽ നാളെ രാവിലെ വാ. ഇപ്പൊ ഞാൻ ബിസിയാ. അയാൾ വിവിയെ നോക്കി കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു നിർത്തി. ഹ, അതെന്ത് പറച്ചിലാ സുദേവ് സാറേ. സാറകത്തേക്ക് നടന്നാട്ടെ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. അവൻ മുന്നിൽ ചടഞ്ഞു നിൽക്കുന്ന സുദേവിനെ സൈഡിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അകത്തേക്ക് ചുവടുകൾ വെച്ചു. സുദേവ് അമ്പരപ്പോടാൻ പോയ വഴിയെ നോക്കിയ ശേഷം ദേഷ്യത്തോടെ പല്ലിറുമിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഹാളിൽ താനിരുന്നിരുന്ന സോഫയ്ക്ക് എതിർവശമുള്ള ഒരാൾക്ക് മാത്രം ഇരിക്കാൻ കഴിയുന്ന സോഫാ സെറ്റിൽ കാൽമേൽ കാൽ കയറ്റി വെച്ചിരിക്കുന്നവനെ കണ്ടതും സുദേവ് പല്ലിറുമിക്കൊണ്ട് അവന് മുമ്പിലേക്ക് ചെന്ന് നിന്നു. നീ ആരാ? എന്താ നിനക്ക് വേണ്ടത്? എന്തിനാ നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ഏ? സുദേവ് അവന്റെ മുമ്പിൽ വന്ന് ദേഷ്യത്തോടെ തിരക്കി. ഹ, അതെന്ത് ചോദ്യാ സുദേവൻ സാറേ. സാറിങ്ങനെ ടെൻഷനാവാതെ.
സാറിന്റെ വെള്ളടി സൽക്കാരത്തിൽ ക്ഷണിക്കാതെ വന്നവരോട് പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറരുത്. ഞാൻ സാറിന്റെ കള്ള് പങ്കുപറ്റാൻ വന്നവനല്ല. വിവി ആ ഇരിപ്പിടത്തിലേക്കൊന്ന് അമർന്നിരുന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്നവനെ നോക്കി ഒരു കളിയാക്കലിന്റെ സ്വരത്തിൽ പറഞ്ഞു നിർത്തി. പിന്നെന്ത് കോപ്പിനാടാ ഈ നേരത്തെ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ഈ രാത്രി എന്റെ വീട്ടിൽ ഇത്ര അധികാരത്തോടെ കയറി വരാൻ ഇവിടെ നിന്റെ പെങ്ങളിരിക്കുന്നുണ്ടോ? സുദേവ് വിവിയോടും ദേഷ്യത്തോടെ ചോദിച്ചു. Yeah, finally you come to my point. Vivi ഒരു ചിരിയോടെ ഇരുന്നിടത്ത് എഴുന്നേറ്റു. പാനിന്റെ പോക്കറ്റിലേക്ക് കൈകൾ കടത്തിന്നുകൊണ്ട് പറഞ്ഞു. എന്റെ പെങ്ങളിങ്ങോട്ട് കെട്ടിയെടുക്കാനേ എനിക്കും എന്റെ കുടുംബത്തിനും തലക്ക് നെല്ലിക്കാതളം വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇനിയൊട്ടും ഉദ്ദേശിക്കുകയില്ല. അതൊന്ന് സുദേവ് സാറിന് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞിട്ട് പോകാനാ ഞാൻ ഈ ഒമ്പത് മണി സമയത്ത് സാറിന്റെ മദ്യസേവക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വന്നത്. അവൻ സുദേവിനെ നോക്കി വിനയം വാരി വിതറി. എന്നാൽ കണ്ണുകളിൽ കൗശലം ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്ത് മ**ടാ കോപ്പെ പറയുന്നു? നിന്റെ പെങ്ങളെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? ഞാൻ തന്നെ നിന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്, പിന്നെ നിന്റെ പെങ്ങളും. സുദേവ് അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. എന്നെ സാറിന് അറിയില്ലായിരിക്കും, പക്ഷെ എൻ്റെ പെങ്ങളെ താനറിയും. ഭദ്ര, ജാനകി ഭദ്ര. വിവി സുദേവിനെ നോക്കി പറഞ്ഞു. അവന്റെ വായിൽ നിന്ന് ഭദ്രയുടെ പേര് കേട്ടതും സുദേവിന് പെട്ടെന്ന് കാര്യം പിടികിട്ടി. അവന്റെ ചെവിയിൽ ഭദ്രയുടെ വാക്കുകൾ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. എന്നെക്കുറിച്ചെല്ലാം അന്വേഷിച്ച് എൻ്റെ ചേച്ചി വഴി ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ച താനെന്തേ? ആ ചേച്ചിക്ക് മുന്നേ എനിക്കൊരു ഏട്ടനുള്ള കാര്യം അറിഞ്ഞില്ലേ? അവനെങ്ങാനും ഇത് അറിഞ്ഞാലുണ്ടല്ലോ തന്റെ പന്നിയെ പോലെ ചീർത്ത് ഈ ശരീരം കുത്തിവീറി വെയിലത്ത് ഉണക്കാനിടും. ഇന്ന് രാവിലെ തന്റെ കണ്ണുകളിൽ നോക്കി അവൾ കനലാളുന്ന മിഴികളാൽ പറഞ്ഞു നിർത്തിയ വാക്കുകൾ അത്രയും അവനെ നോക്കി കൊഞ്ഞനം കുത്തുന്ന അവൻ അറിഞ്ഞു. ഇപ്പൊ സുദേവ് സാറിന് ഞാൻ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. വിവി തന്നെ നോക്കി നിൽക്കുന്നിടത്തേക്ക് നീങ്ങുന്നുണ്ട് പറഞ്ഞു. ഭദ്ര, അവൾക്ക് വേണ്ടി വന്നതാ ഞാൻ. അവൻ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി ഉറച്ച സ്വരത്തിൽ പറയുമ്പോൾ സുദേവൻ ആദ്യമൊന്ന് പതിരെങ്കിലും അവന് മുമ്പിൽ തോറ്റുകൊടുക്കാൻ തയ്യാറാവാത്തതിനെ പോലെ ഒരു പുച്ഛഭാവം എടുത്തണിഞ്ഞുകൊണ്ട് വിവിയെ നോക്കി പറഞ്ഞു. അത് ശരി, അവ പെങ്ങള് കൊട്ടേഷൻ തന്ന് പറഞ്ഞു വിട്ടതാ ആങ്ങളെ. അത് കേട്ടതും വിവിയെന്ന് ചെറുതായി പുഞ്ചിരിച്ചു. പെങ്ങന്മാർക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോ എത്ര വലിയ തിരക്കുള്ള ആങ്ങളെയാണെങ്കിലും ചോദിക്കാൻ വന്നല്ലേ പറ്റൂ സുദേവൻ സാറേ. അവൻ തന്റെ മീശ ഒന്ന് പിരിച്ചു വെച്ചുകൊണ്ട് സുദേവനോട് പറഞ്ഞു. സാറിന് പക്ഷെ അറിയാൻ വഴിയില്ല. അതിനാദ്യം കുടുംബത്തൊരു പെങ്ങളുണ്ടാവണം. ഉണ്ടായാൽ അവളെ ചങ്ക് പറിച്ച് സ്നേഹിക്കുന്ന ആങ്ങളെ ആവണം. എല്ലാത്തിനൊടുവില് ജനിപ്പിച്ച അമ്മയും കൂടെ പിറന്ന പെങ്ങളെയും ഒരുപോലെ കാണുന്നവനാവണം. അങ്ങനെയുള്ളവർ ചിലപ്പോൾ എന്നെപ്പോലെ അവൾക്ക് വേണ്ടി ഒരാഭാസിന് മുമ്പിൽ ദേ ഇതുപോലെ വന്ന് നിന്നെന്നും വരും. വിവി മുന്നിൽ നിൽക്കുന്നവനെ നോക്കി പരിഹസിക്കുന്ന രീതിയിൽ പറഞ്ഞു നിർത്തി. സുദേവൻ ആ പറയുന്ന കേട്ടിട്ട് നല്ല രീതിക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ വന്ന ദേഷ്യം അത്രയും തന്റെ കൈമുഷ്ടി ഉരുട്ടി തീർത്തു. നിങ്ങളും ഭദ്രയും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇനി സാർ അവൾക്ക് മുമ്പിൽ തടസ്സമായിട്ട് വന്ന് നിൽക്കരുത്. അവൻ സുദേവനരികിലേക്ക് ഇന്ന് അയാളുടെ ഷർട്ടിന്റെ കോളർ നേരിട്ടെടുത്തുകൊണ്ട് അവൻ നോക്കി ചിരിയോടെ പറഞ്ഞു.
നിങ്ങൾ അവൾക്കൊരു വെഡ്ഡിംഗ് പ്രപ്പോസൽ കൊണ്ടുവന്നു, ഞങ്ങളത് റിജക്റ്റ് ചെയ്തു, അതവിടെ അവസാനിച്ചു. അതിനപ്പുറം അവളെപ്പറ്റി ഒരു ചിന്ത പോലും സാറിന്റെ മനസ്സിലിനി വേണ്ട. വിവി സുദേവിന്റെ രണ്ട് ഷോൾഡറിൽ അവന്റെ രണ്ട് കൈ കൊണ്ടൊന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്താ ഭീഷണിപ്പെടുത്താൻ വന്നാണോ? സുദേവ് അവനെ നോക്കി അത്യധികം ക്രോധത്തോടെ പല്ലിറുമിക്കൊണ്ട് ചോദിച്ചു. ഹേയ്, എനിക്ക് ഈ ഭീഷണിപ്പെടുത്തിയൊന്നും ശീലമില്ല. ഞാൻ സാധാരണ ഉപദേശിക്കാറാ പതിവ്. ദോഷം പറയരുതല്ലോ. ഞാൻ ഉപദേശിച്ചവരൊക്കെ ഇപ്പൊ നല്ല നിലയിലാ ഉള്ളത്. അവൻ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. നിന്റെ പെങ്ങളെ ഞാനെന്റെ കൂടെ കിടക്കാൻ. സുദേവ് അത് പറഞ്ഞ് പൂർത്തിയാക്കിയില്ല. അതിനു മുന്നേ അവന്റെ തലപൊട്ടി രക്തം മുഖത്തൂടെ ഒലിച്ചിറങ്ങിയിരുന്നു. സുദേവിന് എന്താ സംഭവിച്ചെന്ന കാര്യം മനസ്സിലായി വരാൻ കുറച്ച് സമയമെടുത്തു. അവൻ പകപ്പോടെ തലയിൽ കൈവച്ചുകൊണ്ട് തനിക്ക് മുന്നിൽ പൊട്ടിയ ബിയർ ബോട്ടിലുമായി നിൽക്കുന്നവനെ കണ്ണുതുറിച്ച് നോക്കി. അത്രയും നേരം വിവിയുടെ മുഖത്തുണ്ടായിരുന്ന ചിരി ഇപ്പോൾ അവിടെ അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ മുഖം അത്രയും വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. കണ്ണുകളിൽ അത്രയും ദേഷ്യം തന്നെ എരിച്ചു കളയും വിധം കത്തിക്കയറുന്നുണ്ട്. ഇനി ഒരു വാക്കുകൂടി അവളെ പറ്റി ഉച്ചരിച്ചാ തന്നെ ജീവനോടെ ചുട്ടരിക്കും ഞാൻ. വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്നവനെ കണ്ടതും സുദേവൊന്ന് ഉമിനീരിറക്കിപ്പോയി. ഭദ്ര, അവളെക്കുറിച്ച് സംസാരിക്കുമ്പോ നിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകൾക്കും അളവുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ദേ ഇതുപോലെ ചോരയൊലിപ്പിച്ച് നിൽക്കേണ്ടി വരും നിനക്ക്. സുദേവിന് മുന്നിലേക്ക് വന്നിന്നുകൊണ്ട് അത്രയും ക്രൂരമാർന്ന മുഖഭാവത്തോടെ വിവി അവനെ നോക്കി പറഞ്ഞു. She's my little one. എന്റെ കുഞ്ഞിനെ കുറിച്ച് ഒരക്ഷരം പോയിട്ട് അവളെന്ന ചിന്ത പോലും നിന്നിൽ അവശേഷിക്കാൻ പാടില്ല. അങ്ങനെ വന്നാ ഇനി നിന്റെ മുന്നിലേക്ക് വരുന്ന സാക്ഷാൽ യമനായിരിക്കും. അവന്റെ വരവിന് നീ വഴിയൊരുക്കരുത്. വിവി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അത്രയും ക്രൂരമായ ഭാവത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാൻ തിരിഞ്ഞപ്പോഴാണ് ഇതെല്ലാം കണ്ട് വാതിൽക്കൽ കണ്ണും തുറപ്പിച്ച് നിൽക്കുന്നവളെ അവൻ കണ്ണിൽ കണ്ടത്. അത് കാണാൻ അവൻ അവൾക്കരിയിലേക്ക് നടന്നു. സാറിന്റെ കൂട്ടിരിപ്പുകാരിയായിരിക്കും അല്ലേ? വിവി തനിക്ക് മുമ്പിൽ നിൽക്കുന്നവളോട് ചോദിച്ചു. താനാരാ? എന്തിനാ താൻ സാറിനെ ഉപദ്രവിച്ച്? മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, ഇനി ഇതാ ഞാൻ പോലീസിനെ വിളിക്കും. അവൾ ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീടൊരു പോലീസുകാരുടെ പോലെ വിവിക്ക് നേരെ തന്നെ ശബ്ദമുയർത്തി സംസാരിച്ചു. അവനതിനൊന്ന് ചിരിച്ചു തള്ളി. ഓ, നീ ഇപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട് പോലീസിനെ വിളിച്ചു വരുത്തണ്ട. പോലീസ് തന്നെയാ നിന്നെ മറ്റവനെ ഇറക്കി വിട്ടത്. വിവി അയാളെ നോക്കിയൊരു പുച്ഛത്തോടെ മൊഴിഞ്ഞു. മോളിതോ ആ താഴെ ഇരിക്കുന്ന ശീമപ്പം നീ കൂട്ടിരിക്കാമെന്നല്ലേ? ആ, ഇനിയിപ്പോ കൂട്ടിരിപ്പൊന്നും നടക്കുമെന്ന് തോന്നില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് അവനെ പൊക്കിയിട്ട് നല്ലൊരു ഡോക്ടറെ കൊണ്ട് കാണിക്കൂ. ബാക്കി കൂട്ടിരിപ്പൊക്കെ എന്നിട്ടാവാലോ. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞവൾ പുറത്തേക്ക് ഇറങ്ങി. അവൻ പോകുന്നത് നോക്കിന്നവൾ അടുത്ത നിമിഷം തന്നെ താഴെ തലയിൽ കൈ താങ്ങിയിരിക്കുന്നവനരികിലേക്ക് ഓടിയെടുത്തു. സാർ, അവൾ അവനടുത്തേക്ക് ഇരുന്നുകൊണ്ട് വിളിച്ചു. ഇങ്ങനെ എന്നെ മിഴിച്ചു നോക്കിയിരിക്കാതെ എന്നെ ഏതൊരു ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കാൻ നോക്കണി.
രാത്രി പത്ത് മണിയോടടുപ്പിച്ചാണ് ചന്ദ്രശേഖർ പോലീസ് ക്ലബ്ബിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നത്. ഐ ജിയുമായുള്ള മീറ്റിംഗ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്ന് ഡ്രസ്സ് മാറി ഇറങ്ങിയതാണ് അങ്ങോട്ടേക്ക്. എല്ലാവരുമായി ഒന്ന് ഒത്തുകൂടിയിട്ട് കുറേയായി. ഇപ്പോൾ കുറച്ചു നാളായി ആ വഴിയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അതാണ് വന്ന ഉടനെ അങ്ങോട്ടേക്ക് വിട്ടത്. അയാൾ കാർ പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കോളിംഗ് ബെല്ലിൽ വിരലമർത്തി വാതിൽ തുറക്കുന്നു കാത്തങ്ങനെ നിന്നു. അല്പസമയത്തിനകം വാതിൽ തുറക്കപ്പെട്ടതും അകത്തേക്ക് കയറാൻ ഒരുങ്ങിയയാൾ മുന്നിൽ മുഖം വീർപ്പിച്ച് നിൽക്കുന്നവളെ കണ്ടത് ഉള്ളിൽ മൊഴിഞ്ഞു. ഓ, ഫൂലൻ ദേവി എപ്പോ ആഗതയായി ആവോ? പോകുന്നവരെ എഴുന്നള്ളിപ്പില്ലായിരുന്നല്ലോ. അയാൾ വായിലിട്ട് പിറുപിറുത്തുകൊണ്ട് അവരെ മറികടന്ന് അകത്തേക്ക് കയറി. തന്നെ കണ്ടിട്ടും കാണാത്ത പോലെ പോകുന്നയാളെ കണ്ടതും ഊർമിളക്ക് ദേഷ്യം ഉച്ചസ്ഥായിലെത്തി. അവരിതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന പോൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ദേവിക്കരികിലേക്ക് ദേഷ്യത്തിൽ നടന്നു. തോന്നുമ്പോ കയറി വരാൻ പോകാനും ഇതെന്താ സത്രാണോ? നാളെ മുതൽ നേരത്തിന് വന്നില്ലെങ്കിലേ നിനക്കുള്ള ഭക്ഷണം ഞാൻ പട്ടി കൊടുക്കും, പറഞ്ഞേക്കാം. അവർ ഭക്ഷണം കഴിക്കാൻ കൈ കഴുകി വരുന്ന ചന്ദ്രശേഖരൻ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ദേവയോടായി പറഞ്ഞു. അവൻ അവരെ ഒന്ന് മുഖമുയർത്തി നോക്കിയ ശേഷം വീണ്ടും തന്നെ കഴിപ്പ് തുറന്നു. എന്റെ വീട്ടിൽ എന്നെ പട്ടിണിക്കിടാൻ മാത്രം ഇവിടെ ആരും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും വേണ്ടെന്ന് നിന്റെ മാമിയോട് പറഞ്ഞോ ദേവാ. അതും പറഞ്ഞയാൾ മേശപ്പുറത്ത് നിന്നൊരു പ്ലേറ്റ് എടുത്ത് തനിക്ക് ആവശ്യമുള്ള ഭക്ഷണം വിളമ്പി കഴിക്കാൻ തുടങ്ങി. എരുമ പോലെ വളർന്നാണെന്ന് വലിയ ശങ്കുണ്ണിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. അടുക്കളയിലിരിക്കുന്ന ചെരവെടുത്ത് ആ പെട്ടത്തല നോക്കിയൊരു മേട്ടങ്ങ് വെച്ചിരും ഞാൻ, പറഞ്ഞേക്കാം. അവർ ദേവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവർ പറഞ്ഞിട്ട് പോയത് കേൾക്കെ വായിലേക്ക് വെക്കാൻ പോയ കോഴിമുട്ട കടിക്കാൻ കഴിയാതെ ഒരു നിമിഷം അയാൾ മുട്ടയിടാൻ നിൽക്കുന്ന കോഴിയെപ്പോലെ അന്തിച്ച് നിന്നുപോയി. ദേവാണെങ്കിൽ ഇവിടെ നടക്കുന്നതും തന്നെ ഒരു തരി പോലും ബാധിക്കുന്നില്ലെന്ന രീതിയിലിരുന്ന് കഴിക്കുന്നുണ്ട്. മേടാനിങ്ങോട്ട് വാടി ശൂർപ്പണഖ നീ, നിന്റെ തന്ത പാമ്പ് വിചാരിച്ചു നടന്നിട്ടല്ല പിന്നെ നീ. ചന്ദ്രശേഖർ ഊർമിള പോയ വഴിയെ നോക്കി പതിയെ പിറുപിറുത്തുകൊണ്ട് കഴിക്കാനായി കയ്യിലെടുത്ത് പിടിച്ച മുട്ട അത്രയും ദേഷ്യത്തിൽ വായിലേക്ക് വെച്ച് ചവച്ചിറക്കി. നിന്റെ മാമിയോട് പറഞ്ഞേക്ക് കൂടുതൽ എന്നെ ഭരിക്കാൻ വരണ്ടെന്ന്. അയാളത് ചവച്ചിറക്കിക്കൊണ്ട് തനിക്കടുത്തിരിക്കുന്നവനെ നോക്കി പറഞ്ഞു. ദേവ് അത് ചെവിക്കൊള്ളാതെ താൻ കഴിച്ച പ്ലേറ്റുമായി എഴുന്നേറ്റ് അവിടെ നടന്നു നീങ്ങി. ഓ, അവിടെ കൊച്ചുമോനാ പിടിച്ചില്ല, അവിടെ ഒരു വിച്ചുമോൻ. അവനെ പറ്റി പറയും മാത്രം തേനും പാലും ഒഴിക്കല്ലേ ആ ശൂർപ്പണകക്ക്. അവന് ബൂസ്റ്റിട്ട് കലക്കിയ പാലും എനിക്ക് പശുവിന് കൊടുക്കുന്ന പോലെ കാടിവെള്ളും. അയാൾ താൻ പറഞ്ഞു കേട്ടിട്ട് യാതൊരു ഭാവമില്ലാതെ നടന്നു പോകുന്നതിനെ ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. കൈ കഴുകി വന്നാൽ മുകളിലേക്കുള്ള പടികൾ കയറാൻ ഒരുങ്ങിയവയാണ് പോക്കറ്റിൽ കിടന്ന് അവന്റെ ഫോൺ ബെല്ലടിച്ചത്. സ്ക്രീനിൽ തൈര് സാദം എന്ന് കണ്ടതും അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോരം വെച്ചു. A C P. അവനൊന്ന് മൂളിക്കൊണ്ട് പടികൾ ഓരോന്നായി കയറി. A C P chilli chicken ഉണ്ടാക്കാൻ അറിയോ? വാട്ട്? അവളുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടതും അവൻ നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ അറിയോന്ന് അവളിത്തിരി നീട്ടി ചോദിച്ചു. ഈ രാത്രി നീ എന്നെ കൊണ്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോവാണോ ജാനകി? അവൻ ഡോറൊന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് അവളോട് തിരക്കി. അല്ലേ എ സി പി, ഞാൻ ചോദിച്ചതിനാദ്യം ഉത്തരം പറയും. A C P chilli chicken ഉണ്ടാക്കാൻ അറിയോ ഇല്ലയോ, അതാണ് എൻ്റെ ചോദ്യം.
ഇല്ല. എന്താ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം? അവൻ ഫോൺ സ്പീക്കർ ഓൺ ചെയ്ത് മുന്നിലെ ടേബിളിലേക്ക് വെച്ച് ഇട്ടിരുന്ന ബനിയൻ തലവഴി ഊരി എറിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതെനിക്കിഷ്ടമായി. എന്ത്? എന്നെയോ? അല്ല, ചില്ലി ചിക്കൻ. ആൾ കൊതിയോടെ പറഞ്ഞു. അതിന് എ സി പി ഉണ്ടാക്കാൻ പഠിച്ചു വെച്ചേക്ക്. അവൾ അവനോടായി പറഞ്ഞു. ജാനകി ഉണ്ടായാലും ചില്ലി ചിക്കൻ ചില്ലി ചിക്കൻ ആവും. അവൻ വന്ന് ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, ഞാനെങ്ങനെ ചെയ്യാനോ? എ സി പി അങ്ങ് ചെയ്താൽ മതി. അതെന്താന്നാ ചോദിച്ചത്? அது வந்து அது க்ளீன் பண்ணுற வேலையெல்லாம் என்னால் முடியாது, நீங்கள் தான் செஞ்சு கொடுக்கணும். அப்படியா? ചില്ലി ചിക്കൻ അവളോ പിടിച്ചിരിക്ക അവനക്ക്? അവൻ ബെഡിലേക്ക് വീണോണ്ട് ചോദിച്ചു. ഇഷ്ടായി. അപ്പൊ നിന്റെ നിഷ്ഠ? ഇനിമേ നീങ്ക കൂടെ തന്നെ വാഴപ്പോറേൻ. അപ്പുറം എപ്പടി എன்னால் നിഷ്ഠ பார்க்க முடியும்? അവളൊരു ചൊടിയോടെ ചോദിച്ചു. അപ്പടിയാ ജാനകി, എന്നാലേ നീ കഷ്ടപ്പെട്ട് ചിക്കനും മീനൊന്നും തിന്നണ്ട. നിനക്ക് പറ്റിയ തൈര് സാദം തന്നെയാ, തൈര് സാദം. അവനവളെ കളിയാക്കി വിളിച്ചു. ഞാനിന്ന് ചിക്കൻ കഴിച്ചില്ലേ, അപ്പം എന്റെ നിഷ്ഠയൊക്കെ പോയി. ഇനിമേ എന്നെ അപ്പടി കൂപ്പിട വേന. അവളവനോട് ദേഷ്യത്തിൽ പറഞ്ഞു. ഏയ്, നീ അപ്പടിയൊന്നും സെല്ലാതെ എന്റെ തൈര് സാദമേ. അവൻ പൊട്ടി വന്ന ചിരിയെ ഒതുക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഞാൻ പോവാ. അതും പറഞ്ഞ് അവൾ ഫോൺ വെക്കാൻ ആഞ്ഞു. ജാനകി. അവനെ നീട്ടി വിളിച്ചു. എന്താ? അവള് വിളിയേട്ടു. നിനക്കിപ്പോ ചില്ലി ചിക്കൻ വേണോ? അവനവളോട് മൃദുവായി ചോദിച്ചു. വേണമെന്ന് പറഞ്ഞ എ സി പി ഇപ്പൊ കൊണ്ടുവരുമോ? അവളവനോട് കുറുമ്പോടെ ചോദിച്ചു. എ സി ബി കൊണ്ടുവരില്ല, പകരം നിന്നെ ഇപ്പൊ ഈ രാത്രി വന്ന് കൊണ്ടുപോകും. എന്താ നിനക്ക് വേണോ? അവൻ ബെഡിൽ കൈ താങ്ങി കിടന്നുകൊണ്ട് അവളോട് ചോദിച്ചു. വേണോന്ന് ചോദിച്ചാ വേണം, വേണ്ടേന്ന് ചോദിച്ചാ വേണ്ട. അവളവനൊരു ചിരിയോടെ മറുപടി നൽകി. നീ പറയ്, നിനക്ക് ഇപ്പൊ ഈ നിമിഷം പുറത്തുപോയി കൊതിയൂറുന്ന ആവിയുള്ള ചില്ലി ചിക്കൻ കഴിക്കണോ? ഇപ്പൊ എങ്ങനെ പോവാനാ? ഈ രാത്രി വീട്ടിലെന്ത് പറയും? മീൻ പിടിക്കുകയും വേണം, എന്നാൽ കൈ നനയാനും പാടില്ല. വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നിട്ട് നമുക്ക് പോവാം. അവളതിന് മറുപടി നൽകി. നിന്റെ ഏട്ടൻ വന്നോ? ഏട്ടൻ പുറത്തു പോയിരിക്കുക, ആരെയോ കാണുന്നു പറഞ്ഞ് പോയതാ. ദേവ് അതിനൊന്ന് മൂളി. അല്ല, എ സി പി ഇങ്ങനെ അറിഞ്ഞു ഏട്ടൻ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം? നിന്റെ ഏട്ടനെന്നെ വിളിച്ചിരുന്നു. എന്തിന്? അതെന്താ അവനെന്നെ വിളിച്ചുകൂടെ ജാനകി? അവനവളോട് താളത്തിൽ ചോദിച്ചു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ കയറുവോടെ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? Did you wear it? No. Why? മറന്നുപോയി. എന്നാലേ മറക്കാതെ എടുത്ത് ഇട്ടേക്ക്. കെട്ടിപ്പൂട്ടി വെക്കാൻ വാങ്ങിയതല്ല ഞാനത്. You should always wear that. ഞാൻ ഇട്ടോളാം. അവളവനോട് വിക്കി വിക്കിക്കൊണ്ട് പറഞ്ഞു. You should do it Janaki, or should I tie it for you myself? Do you want me to? അവനൊരു നിശ്വാസം പോലെ അവളോട് ചോദിച്ചു. ഞാൻ വെക്കുക. അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് തന്നെ ആ കോള് കട്ട് ചെയ്തു. വന്നു വന്ന് ഈ കുറുക്കിനൊരു നാണല്ലാതെ പോയല്ലോ എൻ്റെ ഈശ്വര. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ആ കിടക്കയിലേക്ക് വീണു.